sportsq ക്യൂവിലേക്ക് സ്വാഗതം. indianfootball ക്ലബിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ടീമുകളിലൊന്നാണ് kerala blasters. രാജ്യത്ത് മാത്രമല്ല വിദേശ രാജ്യങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് ആരാധക കൂട്ടമുണ്ട്. എന്നാൽ ടീമിന്റെ ആരാധകരെ സംബന്ധിച്ച് അത്ര സുഖകരമായ വർഷങ്ങളല്ല കടന്നുപോയത്. ഈ സീസണിലും തീർത്തും ദയനീയ പ്രകടനമാണ് ടീമിൽ നിന്നുണ്ടായത്. അടുത്ത സീസണിന് മാസങ്ങൾ ബാക്കിയുണ്ടെങ്കിലും ടീം മാനേജ്മെന്റ് മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ടീമിനായി പുതിയ പരിശീലകനെയും ക്ലബ്ബ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിരുന്നാലും ആരാധകർ തൃപ്തരല്ല. പ്രൊഫഷണലിസത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഏറെ പിന്നിലാണെന്നാണ് ആരാധകരുടെ പ്രധാന വിമർശനം. മികച്ച താരങ്ങളെ വിറ്റഴിച്ച് മോശം താരങ്ങളെ നിലനിർത്തുന്നത് മുതൽ ടീമിന്റെ മെഡിക്കൽ സംഘത്തിനെതിരെ വരെ ആരാധകർ വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോഴിതാ sportsq ക്യൂവിന് ലഭിക്കുന്ന വാർത്ത അനുസരിച്ച് ക്ലബിനെ കൈമാറാൻ ഇപ്പോഴത്തെ ഉടമസ്ഥർ നീക്കം നടത്തുന്നു എന്നതാണ്. ഗൾഫ് ആസ്ഥാനമായ ഒരു നിക്ഷേപക സ്ഥാപനം ടീമിന്റെ ഓഹരി സ്വന്തമാക്കാൻ രംഗത്തുണ്ട്. ക്ലബ്ബ് മാനേജ്മെന്റുമായി ആദ്യവട്ട ചർച്ചകൾ തുടങ്ങിയതായിട്ടാണ് വിവരം. ഈ ഗ്രൂപ്പിനൊപ്പം ഇന്ത്യൻ ഫുട്ബോളിലെ പ്രമുഖ ക്ലബിന്റെ നിക്ഷേപകരായിരുന്ന മറ്റൊരു കമ്പനിയും ബ്ലാസ്റ്റേഴ്സിനായി രംഗത്തുണ്ട്. ചർച്ചകൾ ആദ്യഘട്ടത്തിൽ മാത്രമാണ്. ടീമിന്റെ വിപണി മൂല്യത്തിൽ അടുത്ത കാലത്ത് വലിയ ഇടിവും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലെ ഉടമസ്ഥർ പ്രതീക്ഷിക്കുന്ന തുകയുടെ അടുത്തുപോലും എത്തുന്നില്ല ചർച്ചകൾ. കൂടുതൽ വീഡിയോകൾക്കായി sportsq channel subscribe ചെയ്യുക.